പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സന്യാസത്തിൻ്റെ സൗന്ദര്യമെന്ന ഈ പ്രത്യേക ശുശ്രൂഷയുടെ രണ്ടാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അനേകർ, പ്രത്യേകിച്ച് അനേകം സന്യസ്തർ ഇതുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ അവർക്കത് അനുഗ്രഹപ്രദമായി എന്ന് പറഞ്ഞ് കമൻറ്റുകൾ അറിയിച്ചിരുന്നു. അത് ഈ ശുശ്രൂഷയ്ക്ക് വലിയൊരു പ്രേരണയായിട്ട് തന്നെ നിലകൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ ഈ ശുശ്രൂഷയുടെ ഒന്നാമത്തെ എപ്പിസോഡ് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഏതാനും വൈദികർ ഒരു സംശയം പ്രകടിപ്പിച്ചത്, അത് ഒരുപക്ഷെ വൈദികർക്ക് സന്യസ്തർക്കും ഇടയിൽ കുറച്ച് പേർക്കെങ്കിലുമുള്ള ഒരു സംശയമായിട്ട് തോന്നുന്നതുകൊണ്ട് അതിനൊരു ക്ലാരിറ്റി വരുത്താൻ ആദ്യം തന്നെ ശ്രദ്ധിക്കുകയാണ്. അതായത് ഒരു അൽമായനായ എനിക്ക് സന്യസ്തരെക്കുറിച്ച് ഇത്രമാത്രം ആധികാരികമായി പറയുവാൻ അതിനെന്താണ് അടിസ്ഥാനമായിട്ടുള്ളത്? ഒരു അൽമായനായ എനിക്ക് സന്യസ്തരോട് ഇപ്രകാരം സംവദിക്കുവാൻ എന്താണ് അടിസ്ഥാനമായിട്ടുള്ളത്? അപ്പം ആദ്യം തന്നെ പറയേണ്ടത്, ഇത് സന്യസ്തരെ പ്രത്യേകമായിട്ട് ഫോക്കസ് ചെയ്യുന്നുവെങ്കിലും തിരുസഭയ്ക്ക് വേണ്ടിയുള്ള, തിരുസഭയിലുള്ള ഒരു ശുശ്രൂഷയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് സന്യസ്തർക്ക് വേണ്ടി മാത്രം എന്ന രീതിയിലല്ല ഇതിനെ കാണുന്നതെന്ന കാര്യം, ഇത് കൈകാര്യം ചെയ്യുന്ന കാര്യം ആദ്യം തന്നെ സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. ഇനി എന്താണ് ഇതിൻ്റെ ആധികാരികത അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എനിക്ക് പറയാനായിട്ടുള്ളത്, ഇതിൽ പങ്കുവയ്ക്കുന്ന, നിങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ എപ്പിസോഡിലും ഈ എപ്പിസോഡിലൊക്കെ പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ കത്തോലിക്കാ സഭയുടെ ഔദ്യോഗികമായ രേഖകൾ രേഖകളുടെ പ്രബോധനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൻ്റെയും മാർപ്പാപ്പന്മാരുടെ പ്രബോധനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്ന വിഷയങ്ങളെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് അവതരിപ്പിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വാസ്തവത്തിൽ ആധികാരികതയുടെ ഏറ്റവും അടിസ്ഥാനമായിട്ട് തന്നെ നിലകൊള്ളുന്നത് അതാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്രകാരം ഒരു ശുശ്രൂഷയ്ക്ക് എൻ്റെ രൂപതയിൽ നിന്നുള്ള ഔദ്യോഗികമായൊരു അംഗീകാരം എനിക്കുണ്ട് എന്നതാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിൽ ഇരുപത് വർഷത്തിലധികമായിട്ട് അപ്രകാരം കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്ന് അംഗീകാരത്തോടു കൂടിയാണ് ഈ ശുശ്രൂഷകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സന്യാസത്തിൻ്റെ സൗന്ദര്യം എന്ന പ്രത്യേക ശുശ്രൂഷയ്ക്ക് വേണ്ടി അഭിവന്യ പുളിക്കൽ പിതാവിൻ്റെ പ്രത്യേക സന്ദേശവും നൽകിയിരുന്നു, അദ്ദേഹം നൽകിയിരുന്നു. ഒരുപക്ഷെ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ആ സന്ദേശം കൂടി ചേർക്കുവാൻ ശ്രദ്ധിക്കുന്നതുമാണ്. മൂന്നാമത്തുള്ളൊരു കാര്യം, കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായിട്ട് ആധ്യാത്മിക ജീവിതത്തെക്കുറിച്ച് ഗൗരവമായിട്ട് കണ്ടുകൊണ്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന കാര്യമാണ്. അതിലാദ്യ ഇരുപത് ഇരുപത് വർഷക്കാലം, ഇരുപത്തിയേഴ് വർഷക്കാലത്തിൽ ഇരുപത് വർഷക്കാലവും ഒരു രീതിയിലുള്ള സന്യാസ ശൈലിയിലുള്ള ഒരു ആധ്യാത്മികതയായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ വായിച്ച സന്യാസ വിശുദ്ധരുടെയും അല്ലെങ്കിൽ സന്യാസത്തിൻ്റെ പ്രബോധനമടങ്ങിയ പുസ്തകങ്ങളുടെയും പിന്നെ അപ്രകാരം ഒരു ശൈലി ജീവിച്ചതിൻ്റെയും ഒക്കെ ഒരു നല്ല പശ്ചാത്തലം കൂടി ഇപ്രകാരം ഒരു ശുശ്രൂഷയ്ക്ക് അടിസ്ഥാനമായിട്ട് ഉണ്ട് എന്ന കാര്യം സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. അതിനെല്ലാം ഉപരിയായി, ഇതെല്ലാം ഉപരിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം കൂടെ ചേർന്ന് പറയാവുന്നൊരു കാര്യം, ഇപ്രകാരം ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായൊരു പ്രചോദനവും അതോടൊപ്പം തന്നെ ഈ ശുശ്രൂഷയിൽ പങ്കുവയ്ക്കാനുള്ള ചില പ്രത്യേകമായ കാര്യങ്ങളും പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തരികയുണ്ടായി. അതിൽ ചില കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പങ്കുവച്ചത്. ഏതായാലും ഒന്ന് ഏകദേശം ഒരു മാസങ്ങൾക്ക് ഒരു മാസത്തിന് മുമ്പാണ് ശക്തമായൊരു പരിശുദ്ധാത്മാ ഇടപെടലിലൂടെ സന്യാസത്തിൻ്റെ സൗന്ദര്യം എന്ന പേരിൽ സന്യസ്തരുടെ ഇടയിൽ അല്ലെങ്കിൽ തിരുസഭയിൽ ഒരു പ്രത്യേക ശുശ്രൂഷ ആരംഭിക്കണം എന്നുള്ള പ്രചോദനമുണ്ടാകുന്നത്. അതിനാദ്യ പടിയായിട്ട് നമ്മൾ ചെയ്തത് ഓൺലൈനിൽ ഒരു ശുശ്രൂഷ ക്രമീകരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരായിരത്തിലധികം, ഏറ്റവും കൂടുതൽ ആയിരത്തോളം സന്യസ്തരെങ്കിലും അതിൽ പങ്കുചേരുകയുണ്ടായി. പങ്കെടുത്തവർക്കെല്ലാം വലിയ പ്രത്യാശ ജനിച്ചു എന്ന് വളരെ സന്തോഷപൂർവ്വം അവർ അറിയിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ അതിനെ തുടർന്നാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സന്യാസത്തിൻ്റെ സൗന്ദര്യം എന്ന പേരിലുള്ള ഈ യൂട്യൂബിലെ ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് നമ്മൾ ചെയ്തത്. ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ്. നമ്മൾ ഈ സന്യാസ സൗന്ദര്യം എന്ന പേരിൽ ചില പ്രത്യേക ശുശ്രൂഷകൾ കൂടി നമ്മൾ സഭയിൽ ക്രമീകരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സന്യാസത്തിൻ്റെ സൗന്ദര്യം എന്ന പേരിലുള്ള ഒരു ധ്യാന ക്രമമാണ്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ധ്യാന ശുശ്രൂഷ സന്യസ്തർക്ക്, അത് സന്യസ്തർക്ക് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി മാത്രമുള്ള ശുശ്രൂഷയാണ്. പ്രത്യേകിച്ച് സന്യാസം ഈ കാലഘട്ടത്തിൽ നേരിടുന്ന പ്രതിസന്ധികളും അവയെ മറികടക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ നൽകുന്ന ചില പ്രത്യേക മാർഗനിർദ്ദേശങ്ങളും പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ച ചില കാര്യങ്ങൾ, ഇതെല്ലാം വിശുദ്ധ ബൈബിളിൻ്റെയും സഭയുടെ പ്രബോധന അടിസ്ഥാനത്തിൽ നമ്മളതിനകത്ത് പങ്കുവെക്കുകയാണ്. വർഷങ്ങൾ പിന്നെ ചില വർഷങ്ങളായിട്ട് തന്നെ ചില കോൺഗ്രിഗേഷനിലെ മുഴുവൻ ധ്യാനിപ്പിച്ച, അങ്ങനെ ധ്യാനിപ്പിച്ചതിൻ്റെ ഒരു അനുഭവ സമ്പത്തും പരിചയമൊക്കെ ഇക്കാര്യത്തിലുണ്ട്. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആണ് പരിശുദ്ധാത്മാ വീണ്ടും പ്രത്യേകമായിട്ട് പ്രചോദനം നൽകി സമർപ്പിതർക്ക് വേണ്ടി തന്നെയുള്ള ഒരു ധ്യാനം ക്രമീകരിക്കുന്നത്. അതിനുവേണ്ടി പല സ്ഥലങ്ങളിൽ തന്നെ ഇപ്പോൾ ബുക്കിങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ താമസിയാതെ തന്നെ അപ്രകാരം ഈ ആറ് ദിവസ ധ്യാനം ആരംഭിക്കാൻ തുടങ്ങുകയുമാണ്. രണ്ടാമത്തെ കാര്യം, സന്യാസിൻ്റെ സൗന്ദര്യം എന്ന പേരിലുള്ള ഒരു പുസ്തകം നമ്മൾ ചെയ്യാൻ നമ്മൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അതിൻ്റെ വർക്കുകൾ ഏതാണ്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പുസ്തകം ആത്മാവിന് നൽകുന്ന പ്രേരണ അനുസരിച്ച് എനിക്ക് മനസ്സിലാകുന്നത്, ഈ പുസ്തകം അനേകം സമർപ്പിതർക്ക് അവരുടെ സന്യാസ ജീവിതത്തിൽ വലിയൊരു പ്രകാശമായി തീരും. ഒത്തിരി വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് നീങ്ങാനുള്ള വലിയൊരു പ്രത്യാശയുടെ കാരണമായി തീരും എന്നതാണ്.
ഏതാനും പിന്നെ ചില വിഷയങ്ങളുമായിട്ട് ആ പുസ്തകം എഴുതാൻ ആരംഭിച്ച എന്നെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പ്രേരിപ്പിച്ച് എന്നാൽ ചെറിയ മുപ്പത്തിയഞ്ചോളം വിഷയങ്ങളിലേക്ക് മുപ്പത്തിയഞ്ചോളം വിഷയങ്ങളിലേക്ക് ഇപ്പോൾ അത് കൊണ്ടുവന്ന് നിൽക്കുകയാണ്. ആ പുസ്തകം പൂർത്തിയാക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നൊരു ഫെബ്രുവരി അവസാനമൊക്കെ ആകുമ്പോഴേക്കും പുസ്തകം പൂർത്തിയാക്കുമായിരിക്കും. അതിലേതാനും വിഷയങ്ങൾ അതിലേതാനും വിഷയങ്ങൾ എൻ്റെ അതിൻ്റെ ആ ഓരോ ചാപ്റ്ററിൻ്റെ പേര് ഞാനൊന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ വിഷയങ്ങളുടെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുകയാണ്. ഒന്ന്, സന്യസ്തർ ഉണർന്നാൽ സഭ ഉണർന്നു. മറ്റൊന്ന്, സന്യാസ ജീർണതയുടെ യഥാർത്ഥ കാരണം മറ്റൊന്നാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഈ വ്രതത്രയങ്ങളിലൊക്കെയുള്ള ചില വീഴ്ചകൾ മൂലമാണ് സന്യാസത്തിന് ജീർണത സംഭവിച്ചിരിക്കുന്നു എന്നത് പലരും വിചാരിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല, അതിനേക്കാൾ അടിസ്ഥാനപരമായ ചില കാരണങ്ങൾ സന്യാസ ജീർണതയ്ക്ക് പുറകിലുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ബോധ്യം നൽകുന്ന ഒരു ചാപ്റ്ററാണത്. മറ്റൊന്ന്, തന്നെക്കുറിച്ച് മോശമായി ചിന്തിച്ചാൽ സംഭവിക്കുന്നത്. അതായത് ഒരാൾക്ക് നശിക്കാനുള്ള ഒന്നാമത്തെ വഴി തന്നെക്കുറിച്ച് മോശമായി ചിന്തിക്കുകയാണെന്നുള്ള ആശയം സന്യാസവുമായി ബന്ധപ്പെടുത്തി പങ്കുവയ്ക്കുന്ന ഒരു ചാപ്റ്ററാണത്. മറ്റൊന്ന്, കടലുള്ളതിനാൽ തിരമാലയുമുണ്ട്. പരിശുദ്ധ കത്തോലിക്കാ സഭ കടലും സന്യാസഭകൾ അതിലെ തിരമാലകളാണെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ സഭയെയും സന്യാസം തമ്മിൽ ബന്ധിപ്പിച്ച് പ്രത്യാശജനകമായ വലിയ സന്ദേശം നൽകുന്ന ഒരു ചാപ്റ്ററാണത്. വേറൊരു വിഷയം, സന്യാസത്തോടാണോ സഭയോടാണോ കൂടുതൽ സ്നേഹമുള്ളത്? സന്യസ്തർക്ക് കൂടുതൽ സ്നേഹം സ്വന്തം സന്യാസഭയോടാണോ അത് തിരുസഭയോടാണോ? അത് കാര്യമായിട്ട് പരിശോധിച്ച് അതിനകത്തെ അപകടം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് നീങ്ങാൻ സഹായിക്കുന്ന ഒരു ചാപ്റ്ററാണത്. മറ്റൊന്ന്, സന്യസ്തരില്ലെങ്കിൽ ലോകത്ത് എന്ത് സംഭവിക്കും? പരിശുദ്ധ പിതാവ് ജോൺ പോൾ മാർപ്പാപ്പയുടെ വിത്ത കോൺസക്രേത്തയിലെ അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. സന്യസ്തരില്ലെങ്കിൽ ലോകത്ത് എന്ത് സംഭവിക്കും? അദ്ദേഹം തന്നെ ഉത്തരം പറയുന്നുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ വളരെ വിശദമായിട്ട് ഈ പുസ്തകത്തിൽ പങ്കുവയ്ക്കുന്നു. മറ്റൊന്ന്, മതി എന്ന് വെച്ചവൻ നശിച്ചു കഴിഞ്ഞു. അത് വിശുദ്ധ അഗസ്തിനോസിൻ്റെ കോട്ടാണത്. ക്രിസ്തീയ ജീവിതം നിരന്തരമായ പുണ്യപരിപൂർണത യാത്രയായിരിക്കുന്നതുകൊണ്ട് എവിടെയെങ്കിലും ഒരു സ്റ്റോപ്പ് വരുന്ന അവസ്ഥയിൽ ആ വ്യക്തി പുറകോട്ട് പോയില്ലെങ്കിലും മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ ആ വ്യക്തി നശിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇതിൽ പങ്കുവയ്ക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഇതിലൊരു ചാപ്റ്റർ, സന്യസ്തർ ഏറ്റവും നല്ല കാലം വരാനിരിക്കുന്നതേ ഉള്ളൂ. ഒരുപക്ഷേ ഈ ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ സന്യസ്തർക്ക് ഏറ്റവും പ്രകാശം ലഭിക്കുന്ന ഒരു ചാപ്റ്ററാണത്. സന്യാസത്തിൻ്റെ ഏറ്റവും നല്ല കാലം വരാനിരിക്കുന്നതേ ഉള്ളൂ. മറ്റൊന്ന്, സമർപ്പിതരെ നിങ്ങൾ ഏറെ നല്ലവരാണ്. ചാനലുകളും അല്ലെങ്കിൽ ചുറ്റുമുള്ളവരുമൊക്കെ മോശമാണ് മോശമാണെന്ന് പറഞ്ഞ് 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 അപ്രകാരം ചിന്തകൾ ഉള്ളിലേക്ക് സ്വീകരിച്ച് ആപ്പാരം മടുത്തിരിക്കുന്ന ഒരു ഒരു ഒരുമാതിരി അപകർഷതയിലായിരിക്കുന്ന സന്യസ്തർക്ക് വലിയ ഉണർവ് നൽകുന്ന ഒരു ചാപ്റ്ററാണത്. സന്യസ്തരെ നിങ്ങൾ ഏറെ നല്ലവരാണ്.
മറ്റൊന്ന്, കേരള സഭയിൽ സമർപ്പിതർക്ക് സമരായി ആരുമില്ല. ഇടവക വൈദികരും അല്ലെങ്കിൽ അൽമായരും കുടുംബസ്ഥരൊക്കെ ഉൾപ്പെട്ട കേരള സഭയിൽ ഇവരെല്ലാം ഉല്ലംഘിച്ചു അതിൽ അതിലംഘിച്ചുകൊണ്ട് ഒരു ഉന്നത അവസ്ഥയിൽ സന്യാ സന്യാസം നിൽക്കുന്നു. അതെങ്ങനെയാണെന്ന് കാര്യകാരണ സഹിതം വിശദീകരിക്കുന്ന ഒരു ചാപ്റ്ററാണത്. മറ്റൊന്ന്, മോശമായത് കിട്ടിയില്ലെങ്കിൽ നല്ലതുകൊണ്ട് തൃപ്തിപ്പെടുക. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് തൻ്റെ ആത്മീയ സഹോദരിയായിരുന്ന ആത്മീയ പുത്രിയായിരുന്ന വിശുദ്ധ ജെയിൻ ഡി ഷന്താളിന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൊടുക്കുന്ന ഒരു ഉപദേശമാണ്. ആ ഉപദേശം ഇന്ന് സന്യാസത്തിനെങ്ങനെ പ്രസക്തമാകുന്നു, അതാണ് നമ്മളുടെ ഈ വിഷയം ഈ ഒരു അധ്യായത്തിൽ പങ്കുവയ്ക്കുന്നത്. മറ്റൊന്ന്, ഏറ്റവും മോശപ്പെട്ട സന്യാസഭ എവിടെയാണെന്നറിയാമോ? വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള മാനസാന്തരപ്പെട്ടതിന് ശേഷം ഒരു സന്യാസ സഭയിൽ ചേരാൻ വേണ്ടി ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ അന്വേഷിച്ച് നടന്നത് ഏറ്റവും മോശപ്പെട്ട സന്യാസഭ എവിടെയാണ് എന്നതാണ്. എന്താണ് അതിൻ്റെ കാരണം? അത് ഇന്നത്തെ സന്യാസം എന്തുമാത്രം പ്രസക്തമായിരിക്കുന്നു, അതാണ് ഈ ഒരു ചാപ്റ്ററിൽ പങ്കുവയ്ക്കുന്നത്. മറ്റൊന്ന്, dare you to be a religion. അതായത് വർഷം നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ കാനഡയിലെ ടൊറോണ്ടോ അതിരൂപതയിലെ അന്ന് ദൈവവിളി പ്രൊമോട്ടറായിരുന്ന ഫാദർ ഷോൺസ് ദൈവവിളിക്ക് വേണ്ടി അന്ന് തൻ്റെ നഗരത്തിൽ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുകയുണ്ടായി. ആ ഫ്ലെക്സ് ബോർഡ് എഴുതിയിരുന്നത് dare you to be a priest എന്നായിരുന്നു. അപ്പോൾ അത് ഇന്നത്തെ സന്യസ്തർക്ക് നമ്മൾ ഒരു ചോദ്യമായിട്ട് നൽകിക്കൊണ്ട് അതിന് എങ്ങനെയാണ് സന്യസ്തർ ഉത്തരം നൽകേണ്ടതെന്ന് മനോഹരമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു ചാപ്റ്ററാണിത്. മറ്റൊന്ന്, പ്രവാചകരെ കൊന്നുകളയരുത്. നമുക്കറിയാം, ദാവീദ് രാജാവ് മാരകമായ പാപങ്ങൾ ചെയ്ത സമയത്ത് നാഥാൻ പ്രവാചകൻ വന്ന് അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിക്കുകയാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഈ നാഥാനെ കൊന്നുകളയാമായിരുന്നു. പക്ഷേ ദാവീദ് അദ്ദേഹത്തെ അനുസരിക്കുകയാണ് ചെയ്തത്. ഇന്നും സന്യാസത്തിന്റെ നവീകരണത്തിന് വേണ്ടി ദൈവം പ്രവാചകന്മാരെ അയക്കുമ്പോൾ നമ്മളതിനെ എന്ത് ചെയ്യുന്നു? ഒത്തിരിയേറെ ചിന്തിക്കേണ്ട, ഒരുപക്ഷെ നവീകരണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഒത്തിരിയേറെ ഘടകങ്ങളെ കാണിച്ചു തരുന്ന മനോഹരമായൊരു ചാപ്റ്ററാണിത്. മറ്റൊന്ന്, സുവിശേഷം പ്രഘോഷിക്കാതിരിക്കുന്നതിൻ്റെ ദുരിതം. കാര്യം വ്യക്തമാണ്, പൗലോസ് അപ്പോസ്തലന്റെ വചനമാണ്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. അപ്പോൾ സന്യസ്തർ സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ എന്തെല്ലാം ദുരിതങ്ങൾ ആണ് ഉണ്ടാകാനിരിക്കുന്നത് ബോധ്യപ്പെടുത്തുന്ന ഒരു ചാപ്റ്ററാണിത്. മറ്റൊന്ന്, സന്യസ്തരെക്കുറിച്ച് ലോകത്തോട് പറയാനുള്ളത്. അതായത് സന്യാസത്തെക്കുറിച്ച് പിന്നെ ക്രൈസ്തവ ലോകം മാത്രമല്ല പുറത്തുള്ള ലോകവും ഇങ്ങനെ പലതും വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അവർ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്ത് വാസ്തവത്തിൽ സന്യസ്തർ ആരാണെന്ന് അവർക്ക് ബോധ്യം നൽകുന്ന ഒരു ചാപ്റ്ററാണത്. മറ്റൊന്ന്, കരിസ്മാറ്റിക്കിനെ എതിർക്കുന്ന സന്യസ്തരും കരിസ്മാറ്റിൽ മുഴുകിയ സന്യസ്തരും. ആഗോള സഭയിൽ, പ്രത്യേകിച്ച് കേരള സഭയിൽ ഏറെ ഉണർവ് നൽകിയൊരു മുന്നേറ്റമാണ് കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം. നമുക്കറിയാം, അതിനെ കുറച്ചധികം welcome ചെയ്ത സന്യസ്തർ ഉണ്ട്, അതേസമയത്തിന് ഇതിനെ പാടെ എതിർത്ത സന്യസ്തരുമുണ്ട്. ഈ രണ്ട് കൂട്ടർക്കും സംഭവിച്ചിരിക്കുന്ന ജയപരാജയങ്ങൾ അതേക്കുറിച്ച് കാര്യമായിട്ട് പങ്കുവയ്ക്കുന്ന മനോഹരമായൊരു ചാപ്റ്ററാണിത്. മറ്റൊന്ന്, മെത്രാനും തിരുസഭാ പണ്ഡിതനും ധ്യാനഗുരുവും സന്യാസികളാകുന്ന കാലം. നമ്മുടെ കേരള സഭയിലെ ചില പ്രധാനപ്പെട്ട വ്യക്തികൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് സന്യാസത്തിലേക്ക് നീങ്ങി. അതിൻ്റെ പുറകിലുള്ള പരിശുദ്ധാത്മ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ പങ്കുവെക്കുന്നത്. മറ്റൊന്ന്, നല്ലതണ്ണി മലമുകളിലെ സന്യാസ സൗന്ദര്യം. അതായത് കാഞ്ഞിരപ്പള്ളി രൂപതയിലുള്ള നല്ലതണ്ണി എന്ന മലമുകളിൽ ഇരുപത്തിയേഴ് വർഷത്തിലധികമായി കുറച്ച് ചെറുപ്പക്കാർ അതിതീക്ഷ്ണമായി വളരെ സവിശേഷമായ രീതിയിലുള്ള ഒരു സന്യാസ ജീവിതശൈലി ജീവിക്കുന്നു. അതിൻ്റെ പുറകിലുള്ള ദൈവിക പദ്ധതിയെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന മനോഹരമായ അധ്യായമാണത്. മറ്റൊന്ന്, ഞാൻ ഈ സന്യാസ സമൂഹത്തിൽ എത്തിയത് എങ്ങനെയാണ്? ഒരു സന്യാസിനി അല്ലെങ്കിൽ ഒരു സന്യസ്തൻ താനായിരിക്കുന്ന സമർപ്പ ജീവിതത്തിലേക്ക് വന്നതിൻ്റെ പുറകിൽ മാനുഷികമായ പല കാരണങ്ങളുമായിരിക്കും പലപ്പോഴും കണ്ടെത്തുക. അങ്ങനെ ചിന്തിച്ചാൽ പലപ്പോഴും വിഷമിക്കുകയും ചെയ്യുക. എന്നാൽ ഒരു വ്യക്തി സമർപ്പ ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ പുറകിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിൽ നമ്മൾക്ക് നല്ല പ്രചോദനങ്ങൾ ലഭിക്കുന്ന ഒരു അധ്യായമാണത്. മറ്റൊന്ന്, അൽമായരെ അവഗണിക്കരുത്. അൽമായുഗം എന്ന് തന്നെ സഭ വിളിക്കുവോളം അൽമായർക്കേറെ പ്രാധാന്യം ലഭിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അൽമായരെ വേണ്ട രീതിയിൽ പരിഗണിക്കാത്തതിൻ്റെ പേരിൽ സന്യാസ ജീവിതത്തിൽ വന്നിരിക്കുന്ന ചില തടസ്സങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന മനോഹരമായൊരു ചാപ്റ്ററാണത്. മറ്റൊന്ന്, സന്യസ്തരെ ക്ഷണക്കത്ത് എവിടെയാണ്? രണ്ടാമത്തെ കൗൺസിലിലെ ഒരു പ്രബോധനത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു ഹെഡിങ് ആണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ കൗൺസിലിൽ സന്യാസ ജീവിതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ആ രേഖയിൽ സന്യാസ ദൈവവിളിയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷണക്കത്ത് സന്യസ്തരുടെ ജീവിതം തന്നെയാണെന്ന് പറയുന്നുണ്ട്. ആ അതുമായി ബന്ധപ്പെട്ട സന്യസ്തർക്ക് ആഴമേറിയ ആത്മശോധനയ്ക്ക് കാരണമായി തീരുന്ന ഒരു അധ്യായമാണത്. മറ്റൊന്ന്, സന്യാസം ഒരു പോഷത്വമാണോ? ഇപ്പം പ്രത്യേകിച്ച് ബ്രഹ്മചര്യം പോലെയൊക്കെയുള്ള ആ പുണ്യങ്ങൾ പാലിച്ചുകൊണ്ട് ചെറുപ്പക്കാർ സന്യാസ ജീവിതത്തിലേക്ക് വന്ന് അവിടെ ജീവിക്കുമ്പോൾ ഇവർ വെറുതെ ജീവിതം പാഴാക്കുകയല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന സഭയിലെ അനേകം വിശ്വാസികളും പുറത്തുള്ളവരും അവർക്ക് സന്യാസത്തിൻ്റെ ആ സൗന്ദര്യം, അല്ല ഇപ്രകാരം ഇവർ കൊടുക്കുന്ന വിലയ്ക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് കാട്ടിക്കൊടുക്കുന്ന മനോഹരമായൊരു അധ്യായമാണത്. മറ്റൊന്ന്, ഏറ്റവും മോശപ്പെട്ട സമയം ഏറ്റവും നല്ല സമയം തൊട്ടു മുമ്പാണ്. തിരുസഭയെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണത്. കത്തോലിക്കാ സഭ ഏതെല്ലാം കാലഘട്ടങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട് കാണപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെ തൊട്ടു പുറകെ അതിനേക്കാൾ മെച്ചപ്പെട്ട് കാണ കാണപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് സന്യാസവുമായി അതിനെ സന്യാസവുമായി ബന്ധപ്പെടുത്തി സന്യാസത്തിന് വലിയ ഊർജം, ഉന്മേഷം നൽകുന്ന ആശയങ്ങൾ പകരുന്ന ഒരു അധ്യായമാണത്. മറ്റൊന്ന്, കരുണ കൂടിപ്പോയി പ്രൊവിൻഷ്യലമ്മ ആകാൻ പറ്റിയില്ല. അതിതീക്ഷ്ണമായി ജീവിക്ക ഇപ്പോൾ തന്നെ നമ്മളെ ഈ കേരള സഭയിൽ തന്നെ ജീവിക്കുന്ന അതിതീക്ഷ്ണമായി ജീവിക്കുന്ന ഒരു സന്യാസിനിയെക്കുറിച്ച് ആ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് അതിതീക്ഷ്ണമായി ജീവിക്കുന്ന സന്യസ്തർ ഇപ്പോഴും നമ്മുടെ സഭയിലുണ്ടെന്ന് കാട്ടിത്തന്ന് സന്യാസത്തോട് സ്നേഹം ജനിപ്പിക്കുന്ന, സന്യസ്തരോട് സ്നേഹം ജനിപ്പിക്കുന്ന ഒരു അധ്യായമാണത്.
മറ്റൊന്ന്, സന്യാസ സഭയ്ക്ക് നൽകിയ സംഭാവനകൾ. പരിശുദ്ധ കത്തോലിക്കാ തിരുസഭയ്ക്ക് സന്യാസം ഏതൊക്കെ മേഖലയിൽ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സന്യാസത്തിൻ്റെ അനന്യതയും ശ്രേഷ്ഠതയും വെളിപ്പെടുത്തുന്ന ചാപ്റ്ററാണത്. മറ്റൊന്ന്, സന്യാസം ലോകത്തിന് നൽകിയ സംഭാവനകൾ. സന്യാസം കേവലം തിരുസഭയ്ക്ക് മാത്രമല്ല, ലോകം മുഴുവനും ധാരാളം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമ്മൾ ഏകദേശം ഒന്ന് മനസ്സിലാക്കി തരുന്ന ഒരു അധ്യായമാണത്. മറ്റൊന്ന്, ഗോലിയാത്തിൻ്റെ വളർച്ച ദാവീദിൻ്റെ വരവാണ് സൂചിപ്പിക്കുന്നത്. പഴയ നിയമത്തിലെ സംഭവം നമുക്കറിയാം. ഗോലിയാത്തും ദാവീദും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. ഫിലിസ്തീയർ നേതാവായിരുന്ന അല്ലെങ്കിൽ അവരുടെ കൂടെ മല്ലനായിരുന്ന ഗോലിയാത്തിനെ ഇസ്രായേൽക്കാർ മുഴുവൻ ഭയന്ന സമയത്ത് ദാവീദ് വന്ന് നിഷ്പ്രയാസം അവനെ തോൽപ്പിക്കുകയാണ്. ഇവിടെ മനോഹരമായൊരു ചിന്ത നമ്മൾ നൽകുന്നത്, എവിടെയൊക്കെ ഗോലിയാത്ത് ഉയർന്നു വരുന്നുണ്ടോ അവനെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ദാവീദിനെ ദൈവം ഒരുക്കുന്നുണ്ട്. അപ്പം സന്യാസത്തിന് മുന്നിൽ ഗോലിയാത്ത് പോലെ പല പ്രതിസന്ധി ഉയർന്നു നിൽക്കുന്ന സമയത്ത് ദൈവം ഏതൊക്കെ രീതിയിലാണ് ദാവീദിനെ വളർത്തിക്കൊണ്ട് വരുന്നത്, ഒത്തിരിയേറെ പ്രത്യാശ നൽകുന്ന ഒരു ചാപ്റ്ററാണത്. മറ്റൊന്ന്, സന്യാസ നവീകരണത്തിനായി തിരുസഭ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ. പ്രത്യേകിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ സന്യാസഭാ നവീകരണത്തിന് വേണ്ടി തിരുസഭ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളെ ഈ കാലഘട്ടത്തിന് ചേർന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു ചാപ്റ്ററാണത്. മറ്റൊന്ന്, സന്യസ്തരിൽ നിന്ന് മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നത്. സന്യാസ ജീവിതം നയിക്കുന്ന വ്യക്തികളിൽ നിന്ന് തിരുസഭയുള്ള മറ്റ് വിശ്വാസികളും ലോകം മുഴുവനും എന്തുമാത്രം കാര്യങ്ങൾ, അല്ലെ ഏതെല്ലാം രീതിയിലുള്ള ജീവിതശൈലിയും പ്രവർത്തനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ള ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സന്യസ്തർക്ക് തങ്ങളെ തന്നെ എപ്രകാരം ഈ ഈ കാലഘട്ടത്തിനും സഭയ്ക്കും വേണ്ടി രൂപാന്തരപ്പെടുത്താമെന്ന് ബോധ്യം നൽകുന്ന ഒരു ചാപ്റ്ററാണത്. മറ്റൊന്ന്, സന്യസ്തർ ദൈവവിളി ഉപേക്ഷിക്കാനുള്ള കാരണങ്ങൾ. വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണത്. ഒത്തിരിയേറെ ദൈവവിളികൾ, ഒത്തിരിയേറെ പേര് സന്യാസത്തിൽ നിന്ന് പുറകോട്ട് പോകുന്ന, വിളി ഉപേക്ഷിച്ച് പോകുന്ന സാഹചര്യത്തിൽ സന്യസ്തർ എന്തുകൊണ്ട് വിളി ഉപേക്ഷിക്കുന്നു എന്ന് ബോധ്യം നൽകുന്ന, അങ്ങനെ വിളി ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടി സന്യാസത്തിലുള്ളവർക്ക് എങ്ങനെ എന്തെല്ലാം ശ്രദ്ധിക്കാമെന്ന് ബോധ്യം നൽകുന്ന മനോഹരമായൊരു ചാപ്റ്ററാണത്. മറ്റൊന്ന്, സന്യാസിനികളെ നിങ്ങൾ പ്രത്യേകം ആദരവ് അർഹിക്കുന്നു. സമർപ്പ ജീവിതത്തിൽ പുരുഷന്മാരുമുണ്ട്, സ്ത്രീകളുമുണ്ട്. എന്നാൽ സന്യാസിനികളായിട്ടുള്ള വ്യക്തികൾ ഒരു പ്രത്യേകമായ രീതിയിൽ അവരുടെ ജീവിത ജീവിതവുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ ആദരവ് അർഹിക്കുന്നുണ്ട് എന്ന് ബോധ്യം നൽകുന്ന ഇപ്രകാരമുള്ള ഒരു ചാപ്റ്ററാണിത്. ഇതും ഇതുമായി ബന്ധപ്പെട്ട ഏതാനും ചില ചാപ്റ്ററുകൾ കൂടിയുണ്ട്. അങ്ങനെയാണ് ഈ പുസ്തകം പൂർത്തിയാകുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസ ജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ച് വളരെ പ്രത്യാശ നൽകുന്ന, ഇനിയെല്ലാം അവസാനിച്ചു എന്ന് കരുതുന്നിടത്ത് ഏറ്റവും നല്ലത് വരാനിരിക്കുന്നതെന്നുള്ള പ്രത്യാശയിൽ തീക്ഷ്ണമായി മുന്നോട്ട് ഓടാൻ സഹായിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. അതോടൊപ്പം തന്നെ സഭയിലുള്ള എല്ലാവർക്കും ഈ പുസ്തകം ഒത്തിരിയേറെ പ്രയോജനം ചെയ്യും. അതുകൊണ്ട് അപ്രകാരമുള്ളൊരു പുസ്തകവും കൂടി ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. സന്യാസത്തിന്റെ സൗന്ദര്യം എന്നുള്ള ആ പേരിൽ രണ്ട് പ്രധാന ശുശ്രൂഷകൾ നമ്മൾ ഒരുക്കുന്നു. ഒന്നൊരു ധ്യാനമാണ്, രണ്ട് ഈ പുസ്തകമാണ്. രണ്ടിനും വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം, ഇതിൻ്റെ ഫലമെടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രമിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി സന്യാസവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ പങ്കുവെക്കുന്നതാണ്. അതും നിങ്ങൾ ശ്രദ്ധിക്കുവാനായിട്ട് പ്രത്യേകം സ്നേഹപൂർവ്വം അർപ്പിക്കുന്നു. ഈ I H S മിനിസ്ട്രിയുടെ സന്യാസ സൗന്ദര്യം എന്ന ശുശ്രൂഷയും മറ്റ് പല ശുശ്രൂഷകളും മുന്നോട്ട് പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ആ ഫോൺ നമ്പർ കൂടി ഒന്ന് പറയുകയാണ്. അത് നിങ്ങൾ നോട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. Eight triple one eight six double zero six two ഈ നമ്പർ വീഡിയോയിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്. വളരെ പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ സാധിക്കുന്നത്ര സന്യസ്തരിലേക്ക്, എല്ലാവരിലേക്കും എത്തിക്കണം, പ്രത്യേകിച്ച് എല്ലാ സമർപ്പിതരിലേക്കും ഈ വീഡിയോ എത്തിക്കണം എന്നുള്ള കാര്യം കൂടി വളരെ സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ, വളരെ ആത്മവിശ്വാസത്തോടെ, തീക്ഷ്ണതയോടെ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് നമുക്ക് നീങ്ങാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ വഴി അതിശക്തമായൊരു നവീകരണം സന്യാസത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഈ ശുശ്രൂഷ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഈശോ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.